ഉപഭോക്താക്കളുടെ ഇഷ്ടസ്ഥാപനമായ AK hyper മാർക്കറ്റിന്റെ തിരൂർ, പുത്തനത്താണി ഔട്ട്ലെറ്റുകളിൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കമായി. Shop and win, back to school തുടങ്ങിയവയാണ് ഒരുക്കിയിരിക്കുന്നത്. തിരൂരിലെയും പുത്തനത്താണിയിലെയും AAK hyper മാർക്കറ്റുകളിലാണ് Shop and win back to school പ്രൊമോഷനുകൾ ആരംഭിച്ചിരിക്കുന്നത്. മെയ് 5 മുതൽ ജൂലൈ 31 വരെ 1999 രൂപയ്ക്കോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന 12 പേർക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. കൂടാതെ വേനലവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ബാക്ക് ടു സ്കൂൾ പ്രൊമോഷനും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ department super market and fresh food ഡിപ്പാർട്ട്മെന്റുകളിൽ ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുള്ളതായി മാനേജ്മെന്റ് അറിയിച്ചു.
ഫെബ്രുവരി മാസത്തിലെ നമ്മുടെ വലിയൊരു ഓഫറിന് ശേഷം ഈ മെയ് മാസത്തിൽ നമ്മൾ പുത്തനത്താണിയിലെയും തിരൂരിലെയും കസ്റ്റമർക്കായി വലിയ ഒരു ഷോപ്പിംഗ് മാമാങ്കം ഒരുക്കിയിരിക്കുകയാണ്. നമ്മൾ ഷോപ്പ് ആൻഡ് വിൻ എന്ന പേരിലും പുതിയ വേനലവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾക്കായി ബാക്ക് ടു സ്കൂൾ പ്രൊമോഷനുകളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധിയായ ഓഫറുകൾ കസ്റ്റമേഴ്സിനായി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പുത്തനത്താണിയുടെ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ ഓരോ കാറ്റഗറിയിലും സ്പെഷ്യൽ ഓഫേഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഷോപ്പ് ആൻഡ് വിൻ ഓഫർ വരുന്നുണ്ട് പുതിയത്. അതുപോലെ തന്നെ വെജിറ്റബിൾസിലാണെങ്കിലും ഹോട്ട് ഫുഡിലാണെന്നുണ്ടെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലാണെങ്കിലും ഇപ്പോൾ ബാക്ക് ടു സ്കൂള് നമ്മ സാധാരണക്കാർക്കും കൂടിയും ഉൾപ്പെടുത്തിയിട്ട് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ നല്ല നല്ല ഓഫറുകളാണ് ഇനി പ്ലാൻ ചെയ്തേക്കുന്നത്.
1999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഒരു കൂപ്പൺ നമ്മൾ നൽകുന്നതാണ്. 1999 രൂപയോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കൂപ്പൺ നൽകും. അതിൽ 12 വിജയികളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഒന്നാം സമ്മാനം fridge, smart TV, washing machine plus 5000 purchase voucher. Second prize ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് washing machine, 3 burner gas stove, കൂടാതെ പ്ലസ് 5000 പർച്ചേസ് വൗച്ചർ. പിന്നെ ബാക്കി വരുന്ന 10 പേർക്ക് 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. ഇങ്ങനെയാണ് നമ്മൾ പ്ലാനിങ് ചെയ്തിട്ടുള്ളത്. പുതിയ ഓഫറുകൾ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വേനലവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾക്കായി വളരെ വിലക്കുറവിലും ക്വാളിറ്റിയോട് കൂടിയുമുള്ളതായ സ്കൂൾ ഐറ്റംസ്, സ്റ്റേഷനറി, ബാഗ്സ്, മറ്റനവധി ഐറ്റംസ് വളരെ വിലക്കുറവിൽ കസ്റ്റമേഴ്സിനായിട്ട് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണ് ബാക്ക് ടു സ്കൂൾ എന്ന നമ്മുടെ പ്രൊമോഷൻ. 50% ഓഫറുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. എല്ലാ ബുക്സ്, ബാഗ് തുടങ്ങിയ നിരവധി ഐറ്റംസുകൾക്ക് വളരെ വമ്പിച്ച വില കുറവാണ് നമ്മളിവിടെ തയ്യാറാക്കി.
നറുക്കെടുപ്പിലൂടെ വിജയികളാവുന്നവർക്ക് ഓഗസ്റ്റ് ആദ്യവാരം തന്നെ സമ്മാനങ്ങൾ കൈമാറുമെന്നും AK hyper market director Shuhaib Aslam അറിയിച്ചു. Tirur hyper market outlet floor and purchase manager Sahad, Puthanathani hyper market floor and purchase manager Renees, marketing manager Muhammad Sharif, finance manager Naseeb, department store purchasing manager Shebeeb തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, media vision.